ഇന്ന് ആ, കുറച്ച് മുമ്പ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വെറ്റിലപ്പാറയിൽ ഒരു കടയിലിരിക്കുമ്പോൾ ഒരമ്മ വന്നിട്ട് ഒരു കൊച്ചിനെ നന്നായിട്ട് തല്ലി. ആ കടയിൽ എന്തോ കാര്യത്തിന് ശാഠ്യം പിടിച്ചതാണ് കൊച്ച്. അപ്പോൾ എന്നെ അറിയാവുന്ന കുടുംബമായതുകൊണ്ട് ഞാൻ ആ ചേച്ചിയെ വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി എന്തിനാ മോനെ ഇങ്ങനെ ഇട്ട് തല്ലിയെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ആ ചേച്ചി പറയണേ, സാറപ്പം ന്യൂസൊന്നും കാണുന്നില്ലേ, ഫേസ്ബുക്ക് യൂട്യൂബൊന്നും നോക്കാറില്ലേ, മക്കൾ അപ്പനെ അമ്മനെയും കൊല്ലുന്നു, മക്കൾ റാഗ് ചെയ്ത് കൂട്ടുകാരെ കൊല്ലുന്നു, മക്കൾ ഒരുപാട് മോഷ്ടിക്കുന്നു, ആകെ പ്രശ്നമാണ്. അതുകൊണ്ടേ വടി മാതാപിതാക്കളും എടുക്കണം, വടി അധ്യാപകരും എടുക്കണം, അപ്പോഴേ മക്കൾ മര്യാദ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മൈൻഡിലൊരു ചിന്ത, ശരിയാണോ മക്കളെ ഇങ്ങനെ ഇട്ട് തല്ലണമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് സ്വീഡൻ എന്ന രാജ്യത്തിൽ ആദ്യമായി മക്കളെ തല്ലുന്നത് നിരോധിച്ചത്. നിരോധിച്ചു കഴിഞ്ഞപ്പോൾ ആ നാട്ടുകാരെല്ലാം വിചാരിച്ചു മക്കളെ തല്ലിയിട്ടില്ലെങ്കിൽ ഭാവി ഭയങ്കര പ്രശ്നമാവും, മക്കൾ ക്രൂരന്മാരാകും, അതുകൊണ്ട് മക്കളെ തല്ലണം എന്നാണ് അവരൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം നാൽപ്പത് വർഷം കഴിഞ്ഞ് അവർ പുറകോട്ടേക്ക് ചിന്തിക്കുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് സ്വീഡൻ്റെ അവർ കണ്ടെത്തിയിരിക്കുന്ന സ്വീഡനിൽ ക്രൈം റേറ്റ് എന്ന് പറയുന്ന സാധനം വളരെ കുറഞ്ഞു. അതായത് ഈ ക്രിമിനൽസ് ആളുകളുടെ എണ്ണം കുറഞ്ഞു. രണ്ട്, അവിടെ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം പാടെ കുറഞ്ഞു. മൂന്ന്, അവിടെ ഈ വിഷാദ രോഗം, മാനസിക രോഗം, ഡിപ്രഷൻ ഉള്ളവരുടെ ആ എണ്ണവും പാടേ കുറഞ്ഞു. അപ്പോൾ ചുരുക്കത്തിൽ മക്കളെ തല്ലുന്നത് ബാൻ ചെയ്തത് കൊണ്ട് അവിടെ തകർച്ച വരുമെന്ന് അവർ വിചാരിച്ചെങ്കിലും തകർച്ചയല്ല വന്നത്, ശരിക്കും ഭയങ്കര ഉയർച്ചയാണ് സ്വീഡനിലുണ്ടായത്. മക്കളെ തല്ലുന്ന മാതാപിതാക്കളോട് ഞാനൊരു കാര്യം പറയാം. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വളരെ ഘോരഘോരം ഓരോരുത്തരും പറയുകയാണ് മക്കളെ തല്ലണം, വടി മാതാപിതാക്കൾ എടുക്കണം, വടി അധ്യാപകർ എടുക്കണം എന്നൊക്കെ പറയുന്നത്. തല്ലണം എന്ന് പറയുന്നവരോട് എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ മക്കളെ തല്ലുമ്പോൾ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് കേൾക്കാം. ഒന്നാമത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം കട്ടായി പോകുന്നുള്ളതാണ്. അവർ തമ്മിലുള്ള ബന്ധം കട്ടാവും. ബന്ധം കട്ടാകുമ്പോഴുള്ള അപകടം എന്നാണെന്നറിയോ? അവർ വളർന്നു വരുമ്പോൾ മാതാപിതാക്കളോട് ഒരു കരുണയും ഉണ്ടാവില്ല. മാതാപിതാക്കൾ വിഷമിച്ചിരിക്കുമ്പോൾ അവർ ചിരിക്കത്തേ ഉള്ളൂ. മാത്രമല്ല, അവസരം കിട്ടിയാൽ മാതാപിതാക്കൾ ഉപദ്രവിക്കുകയും ചെയ്യും. കാരണം അവരുടെ ഉള്ളിൽ ഒരുപാട് ഫ്രസ്ട്രേഷനും വാശിയും വൈരാഗ്യവും ഉണ്ട്, അത് തീർക്കാൻ ശ്രമിക്കും. രണ്ടാമത് സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മക്കളുടെ തലച്ചോറിൽ ആ സമയത്ത് കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. കോർട്ടിസോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ശരിക്കും പറഞ്ഞാൽ സ്ട്രെസ് ഹോർമോണാണ്. അതായത് അനാവശ്യമായ മാനസിക സമ്മർദ്ദം അവരിൽ വളരും എന്നുള്ളതാണ്. ഈ മാനസിക സമ്മർദ്ദം വളർന്നു കഴിഞ്ഞാലുള്ള അപകടം എന്താണെന്ന് പറയുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കുട്ടി ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു മാർക്ക് കുറഞ്ഞതിന് അപ്പൻ തല്ലും അല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും എന്ന മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ അപ്പനെ അമ്മയെ ഫേസ് ചെയ്യാനുള്ള ധൈര്യത്തിന് ഒരിച്ചിരി കള്ളുകുടിക്കാന്ന് കൊച്ച് ചിന്തിച്ചേക്കാം, അല്ലെങ്കിൽ ഇച്ചിരി കഞ്ചാവ് വലിക്കാന്ന് ചിന്തിച്ചേക്കാം. അപ്പോൾ പലപ്പോഴും കുട്ടികളിൽ ഈ ഒരു അപകടം വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അപ്പോൾ നമ്മുടെ വിചാരം മാനസിക സമ്മർദ്ദം കൂട്ടിയത് കൊണ്ട് കൊച്ചുങ്ങൾ നന്നാവുന്ന, സത്യത്തിൽ കൊച്ചുങ്ങൾ നന്നാകുകയല്ല ചെയ്യുക. സത്യത്തിൽ കൊച്ചുങ്ങളൊന്നും കൂടെ അവരുടെ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടി ചിലപ്പോൾ ആൽക്കഹോളിലോ അല്ലെങ്കിൽ മദ്യത്തിലോ ഇനി അല്ലെ കഞ്ചാവിലോ ഒക്കെ പോയി പെടാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മൂന്നാമത് സംഭവിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ മനുഷ്യരുടെയും തലച്ചോറിനകത്ത് ഡിസിഷൻ, തീരുമാനങ്ങൾ എടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ചെറിയൊരു ഭാഗമുണ്ട്. ആ ഭാഗം ചുങ്ങിപ്പോകുന്നതായിട്ട് കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞന്മാർ, അതായത് ന്യൂറോ സയൻറ്റിസ്റ്റുകൾ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുട്ടിക്കാലത്ത് മക്കളെ ഒരുപാട് തല്ലിക്കഴിഞ്ഞാൽ അവരിൽ സംഭവിക്കാവുന്ന മൂന്നാമത്തെ ഒരു അപകടമാണ് തീരുമാനങ്ങൾ എടുക്കാനുള്ള കപ്പാസിറ്റി അവരിൽ വല്ലാതെ കുറഞ്ഞു പോകും. എത്രത്തോളം കുറഞ്ഞു പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലൈഫിൽ എന്തെങ്കിലും ഒരു ക്രൈസിസ് വരുമ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ, ഇപ്പോൾ ഉദാഹരണത്തിന് ട്വൽത്ത് കഴിഞ്ഞാൽ ഏത് സബ്ജക്റ്റ് എടുക്കണം എന്നുള്ളതിൽ, ഇനി അല്ല എങ്കിൽ വിവാഹം കഴിക്കുമ്പോൾ ആരെ വിവാഹം കഴിക്കണം, ഒരു കാരിയർ വരുമ്പം എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ കൊച്ചുങ്ങൾ വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ടി പോകും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ പലതും പലരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ വടിയെടുക്കുക, മാതാപിതാക്കൾ വടിയെടുക്കുക, അധ്യാപകർ വടിയെടുക്കുക, അതോടെ കൊച്ചുങ്ങളെല്ലാം നന്നാക്കാം എന്നിവരിങ്ങനെ പ്രഖ്യാപിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ നടു റോട്ടിലൊന്നും ഇന്ന് ഞാൻ കണ്ടതുപോലെ മക്കളെ ഒന്നും നിങ്ങളാരും തല്ലരുത് ദയവ് ചെയ്തിട്ട്. അത് ഗുണത്തിലേറെ ദോഷം മാത്രമേ ചെയ്യുള്ളൂ. അതിനേറ്റവും നല്ലൊരു ഉദാഹരണമാണ് സ്വീഡൻ. സൂപ്പർ. വായി വിളിക്കുന്നുണ്ടോ?